സമരം ചെയ്ത് നേടിയതൊന്നും അധികാരത്തിന്റെ കാൽച്ചുവട്ടിൽ കാഴ്ചവെക്കാനുള്ളതല്ല. നമ്മുടെ പൂർവികർ നടത്തിയ പോരാട്ടങ്ങൾ ഇടയ്ക്കിടെ ഓർക്കുന്നത് നല്ലതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ നിവർത്തന പ്രക്ഷോഭം നാടാകെ ഇളക്കിമറിച്ചു. ഉത്തരവാദിത്ത ഭരണം ശക്തിയാർജിച്ചു. ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരുടെ കിരാതമർദ്ദനം സമരം അടിച്ചമർത്താൻ തയ്യാറായി. മുൻനിര നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ടു. പ്രായപൂർത്തി വോട്ടവകാശം, നേതാക്കളുടെ മോചനം, കുറഞ്ഞ കൂലി മുപ്പത് രൂപ എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കയർ തൊഴിലാളികൾ തെരുവിലിറങ്ങി. അവരുടെ സമരാവശ്യങ്ങളോടൊപ്പം മുതലാളിമാരും ശിങ്കിടികളും ചേർന്ന് കയർ നൂലിൽ കലർപ്പ് ചേർത്ത് കയർ പായകൾ ഒന്നാം നമ്പറാക്കി വിൽക്കുന്ന കള്ളത്തരം പൊളിച്ചെടുക്കാനും അവർ തയ്യാറായി. കിരാതമായ പോലീസ് മർദ്ദനവും മുതലാളിമാരുടെ കൂലിപ്പടയാളികളും ജനകീയ സമരങ്ങളെ തച്ചുതകർക്കാൻ ജാഗ്രതയോടെ കാത്തിരുന്നു. അന്ന് ഒരു ജനതയെ അവകാശബോധത്തിന്റെ ആഴങ്ങൾ പഠിപ്പിച്ച ആശയം തന്നെയാണ് ഇന്ന് ഐതിഹാസികമെന്ന് ചരിത്ര താളുകളിൽ എഴുതി ചേർക്കാൻ പോന്ന ഒരു സമരത്തിന്റെ മുന്നിൽ കണ്ണുകൾ കെട്ടിയടച്ച് നിഷേധം കാട്ടുന്നത്. കേവലം ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ജോലി ചെയ്യേണ്ടി വരുന്ന നൂറുകണക്കിന് സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഇന്നും അതേ വഴിത്താരയിൽ സമരം ചെയ്യുന്നത്. അവർ തെരുവിലിരുന്ന്, തെരുവിൽ നടന്ന്, തെരുവിലുറങ്ങി ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രം ലക്ഷ്യമാക്കി പ്രയാണം തുടരുകയാണ്. മനസാക്ഷി മരവിച്ച ഭരണകൂടത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ. ഒരു ജനതയുടെ പിന്തുണ തേടി സമരം ചെയ്യുമ്പോൾ സഹന സമരത്തിന്റെ ചോരച്ചാലുകൾ നീന്തി നീന്തി അധികാരത്തിന്റെ കാൽച്ചുവട്ടിൽ എത്തിച്ചവരുടെ ത്യാഗങ്ങൾ കൂടി പങ്കുവെക്കാതെ കഴിയുമോ?